Bini tourist home വിഷയം വോട്ടിനിടണമെന്ന പ്രതിപക്ഷ ആവശ്യം നിരസിച്ച് കൗൺസിൽ യോഗം പിരിച്ചുവിട്ട് മേയർ. ഇറങ്ങിപ്പോയതിൽ പ്രതിഷേധിച്ച് കൗൺസിൽ ഹാളിൽ ഇരുട്ടത്തിരുന്ന് കോൺഗ്രസ് BJP കൗൺസിലർമാർ പ്രതിഷേധിച്ചു. ഭരണപക്ഷത്തെ 2 കൗൺസിലർമാർ അനുകൂലിച്ചതോടെയാണ് മേയർ യോഗം പിരിച്ചുവിട്ടത്.
ബിനി വിഷയത്തിൽ അജണ്ട വോട്ടിനിടണമെന്ന പ്രതിപക്ഷാവശ്യം തള്ളിയത് നിയമവിരുദ്ധമാണെന്ന് നഗരാസൂത്രണകാര്യ standing committee chairman John Daniel പറഞ്ഞു. വോട്ടിനിടണമെന്ന പ്രതിപക്ഷാവശ്യം ശരിവച്ച കോർപ്പറേഷൻ സെക്രട്ടറി മേയറോട് വോട്ടിനിടണമെന്ന് പറഞ്ഞെങ്കിലും മേയർ ചെവികൊണ്ടില്ല. ബിനി വിഷയം വിവാദമായിരിക്കെ 23 കോടി രൂപയുടെ മുൻകൂർ അനുമതി കൊടുത്തത് ശരിയായില്ലെന്നും നഗരാസൂത്രണ standing committee chairman John Daniel പറഞ്ഞു.
കൗൺസിൽ പങ്കെടുത്ത പ്രതിപക്ഷത്തെ ബഹുഭൂരിഭാഗം കൗൺസിലർമാരും, അതായത് ഭരണപക്ഷത്തെക്കാളേറെ കൗൺസിലർമാർ വോട്ടിടണമെന്ന് ആവശ്യപ്പെടുകയും ഭരണപക്ഷത്ത് തന്നെ ഈ ആവശ്യം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടും സെക്രട്ടറി പ്രതിപക്ഷ ആവശ്യത്തെ മാനിച്ചിട്ടും മേയർ ഈ വിഷയത്തിൽ വോട്ടിനിടാതെ ഏകപക്ഷീയമായി കൗൺസിൽ പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. ഇത് നിയമവിരുദ്ധമാണ്. കാരണം 23 ലക്ഷം രൂപയുടെ പ്രവൃത്തിക്കാണ് മേയർ മുൻകൂർ അനുമതി കൊടുത്തിട്ടുള്ളത്. ഈ ബിനി ഇത്രയും വിവാദമായിരിക്കുന്ന ഒരു വിഷയത്തിൽ 23 ലക്ഷം രൂപയ്ക്ക് മുൻകൂർ അനുമതി കൊടുത്തത് തന്നെ നിയമവിരുദ്ധമാണ്.
ബിനി വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ വോട്ടിനിടണമെന്ന ആവശ്യം ഉയർന്നതോടെ മേയർ ബെല്ലടിച്ച് കൗൺസിൽ പിരിച്ചുവിട്ട് കൗൺസിൽ ഹാളിലേക്കുള്ള വൈദ്യുതി ഓഫാക്കി ഇറങ്ങിപ്പോയതായും ബിനി വിഷയത്തെ നിയമപരമായി നേരിടുമെന്നും BJP parliamentary party നേതാവ് വിനോദ് പൊള്ളാഞ്ചേരി പറഞ്ഞു.
കാരണം എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി നൽകാതെ ബെല്ലടിക്കുക, ഇറങ്ങി പോവുക, അത് ഒരു സ്ഥിരം നടപടി ആയിക്കൊണ്ടിരിക്കുക. ബിനി ടൂറിസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു അജണ്ട സ്റ്റാർട്ടിങ് തൊട്ട് ബന്ധപ്പെട്ട് കേസ് നിലനിൽക്കണ കാരണം അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അത് വോട്ടിംഗ് വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ആ സമയത്ത് മേയർ സ്ഥിരം ചെയ്യണ പോലെ തന്നെ ബെല്ലടിച്ച് ഇറങ്ങി പോകണ്ടായി.
TCV Thrissur.